നമസ്കാരം. 2 ദിവസം മുൻപ് കുവൈറ്റിലുണ്ടായ അഗ്നിബാധയിൽ വെന്തെരിഞ്ഞത് കേരളത്തിലെ 23 യുവാക്കളാണ്. 9 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും കുവൈറ്റ് ആശുപത്രിയിൽ കഴിയുന്നു. അതിദാരുണമായി മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളുടെ വ്യസനത്തിൽ ക്രൈം ഓൺലൈനും പങ്കുചേരുന്നു. എന്നാൽ ഓരോ ദുരന്തങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അത് വോട്ടാക്കി മാറ്റുന്നതിന് ചില രാഷ്ട്രീയ കക്ഷികൾ പ്രത്യേകം വിരുത് കാണിക്കാറുണ്ട്. അതിന് ഇടതെന്നോ വലതെന്നോ ഭേദമില്ലെങ്കിലും കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായി തന്നെ അത്തരം അവസരങ്ങൾ വിനിയോഗിക്കാറുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ പല ദുരന്തങ്ങളിൽ നിന്നും നാം പാഠങ്ങൾ മനസ്സിലാക്കിയത്. പ്രളയ ദുരിതാശ്വാസത്തിന്റെ പേരിൽ കളക്ട്രേറ്റുമായി ബന്ധപ്പെട്ട് വരെ CPM-ന്റെ പ്രവർത്തകർ ലക്ഷക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിയത് എന്നുള്ള വിവരം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തു. എന്നിട്ട് എന്ത് നടപടിയാണ് അത്തരം ആളുകൾക്കെതിരെ ഉണ്ടായത്? ഒന്നുമുണ്ടായില്ല. ചില ആളുകളെ പേരിന് ഒരു സസ്പെൻഷൻ നടത്തി തിരിച്ച് അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അവരെയെല്ലാം പഴയതുപോലെ ജോലിക്കെടുക്കുകയും ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരായിരുന്നു ഇവരിൽ എല്ലാവരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നോക്കണം, പ്രളയത്തിൽ അവനവൻ്റെ കിടപ്പാടം പോലും ഒലിച്ചു പോയി ആളുകൾ എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ മാനത്തേക്ക് നോക്കി മിഴിനട്ടിരിക്കുമ്പോഴാണ് ഇനി എങ്ങനെ ജീവിക്കും, എങ്ങനെ ഒരു വീട് വയ്ക്കും, ഉണ്ടായ സമ്പാദ്യങ്ങളെല്ലാം ഒലിച്ചുപോയി, കുട്ടികൾക്ക് പഠിക്കാനുള്ള പുസ്തകം വരെ ഒലിച്ചുപോയ അവസരത്തിൽ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്ന മനുഷ്യൻ മാനത്തേക്ക് നോക്കി മലർന്ന് കിടക്കുമ്പോഴാണ് പ്രളയ ദുരിതാശ്വാസമായി എത്തിയ ഫണ്ടിൽ നിന്നും ഇവർ കൈയിട്ട് വാരി യഥേഷ്ടം അടിച്ചു മാറ്റിയത്. അത്തരം ക്രൂരതകൾ കാണിച്ച ഒരു മുന്നണി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇതിൽ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, നല്ല മനുഷ്യരും ഇതിലുണ്ട്. എന്നാൽ CPM-ന്റെ ഭരണ സംവിധാനത്തിലെ കേന്ദ്രീകൃതമായ ചില ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെയാണ് നാം മാധ്യമങ്ങൾ വഴി അറിഞ്ഞത്. തീർച്ചയായും അത്തരം ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. എന്താണ് ഇതിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുവൈത്തിലുണ്ടായിരിക്കുന്ന ഈ അതിദാരുണമായ ലോകത്തെ തന്നെ അല്ലെങ്കിൽ മലയാള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച് ഈ സംഭവത്തിൽ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കുവൈത്തിൽ അഗ്നിബാധയുണ്ടായി ഇന്ത്യക്കാര് ഉൾപ്പെടെ ഏതാണ്ട് 40ഓളം അധികം ആളുകൾ അവിടെ വെന്തു മരിച്ചു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നരേന്ദ്രമോദി സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി ഈ പ്രശ്നത്തെ കണക്കിലെടുക്കുകയും വിഷയത്തിൽ ഇടപെടുകയും ഒരു കേന്ദ്രമന്ത്രിയെയും സംഘത്തെയും അങ്ങോട്ട് അയക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രി കുവൈത്തിലെത്തി അവിടെ അംബാസിഡറുമായി സംസാരിച്ചു, അവിടുത്തെ ഭരണാധികാരികളുമായി എല്ലാം സംസാരിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഇന്ത്യൻ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ ചിലവിൽ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹങ്ങൾ ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. കുവൈത്തിൽ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ കേരളത്തിലെ 23 യുവാക്കൾ വെന്തു മരിച്ചു എന്നറിഞ്ഞപ്പോഴൊന്നും കുവൈത്തിലേക്ക് ഒരു മന്ത്രിയെ അയക്കുന്ന കാര്യം പിണറായി വിജയൻ സർക്കാർ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. കേന്ദ്ര സർക്കാർ ഇടപെട്ട് കേന്ദ്ര സർക്കാർ അങ്ങോട്ടൊരു മന്ത്രിയെ അയക്കുകയും അവിടെ വേണ്ടത്ര ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും എല്ലാം ചെയ്തിരിക്കുന്നു. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനങ്ങൾ വരെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇന്നലെ വൈകുന്നേരം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ തീരുമാനമെടുക്കുന്നു. എന്നാൽ ഇവിടെ നിലവിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്ഥാന മന്ത്രിസഭയിലെ ആർക്കെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടിയേ തീരൂ. ഏത് സന്ദർഭത്തിലായാലും അനുമതി അനിവാര്യം തന്നെയാണ്. പിണറായി വിജയന്റെ പല യാത്രകൾ പോലും കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി കിട്ടാൻ വൈകിയതിന്റെ പേരിൽ മാറ്റിവെക്കപ്പെട്ട കാര്യങ്ങൾ പലർക്കും അറിയാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലവിൽ നിൽക്കെ തന്നെയാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു കളി കളിച്ചത്. അതായത് പിണറായി വിജയന് തീർത്തും അറിയാം കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ വീണ ജോർജ് എന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ സാധിക്കില്ല എന്നുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി കാത്തിരിപ്പായി. 9:30-ക്കാണ് വിമാനം. രാത്രി 9:30-ക്കാണ് വിമാനം പുറപ്പെടുന്നത്, കുവൈത്തിലേക്കുള്ള വിമാനം പുറപ്പെടുന്നത്. 9:30-ക്കുള്ള വിമാനം ഇവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ 5 മണിക്കൂറെങ്കിലും എടുക്കും കുവൈറ്റിൽ ഇറങ്ങുവാൻ വേണ്ടി. അങ്ങനെയെങ്കിൽ രാത്രി 2:30-യോടുകൂടി മാത്രമേ വീണ ജോർജിന് കുവൈറ്റിൽ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. കുവൈറ്റിൽ നിന്നും മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള എയർ ഇന്ത്യയുടെ വിമാനം അവിടെ നിന്ന് പുറപ്പെടുന്നത്, അതായത് അതിദാരുണമായി പൊള്ളി മരിച്ച മലയാളികളുടെ മൃതദേഹമടക്കം ഒരു കർണാടകക്കാരന്റെ മൃതദേഹവുമുണ്ട്. ഇവയെല്ലാം കൊണ്ട് എയർ ഇന്ത്യയുടെ വിമാനം കുവൈറ്റിൽ നിന്നും പറന്നുയരുന്നത് വെളുപ്പിന് 3 മണിക്കാണ്. വെളുപ്പിന് 2:30-ക്ക് കുവൈത്ത് എയർപോർട്ടിൽ എത്തുന്ന വീണ ജോർജ് അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം പുറത്തിറങ്ങി എയർപോർട്ടിന് പുറത്തെത്തുമ്പോഴേക്കും ഒരു കാരണവശാലും ഈ മൃതദേഹങ്ങൾ കാണാൻ സാധിക്കില്ല. അപ്പോഴേക്കും കുവൈറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ വിമാനം മൃതദേഹങ്ങളുമായി കൊച്ചിയിലേക്ക് പറന്നിട്ടുണ്ടാകും. പിന്നെ എന്തിനാണ്, ആരെ ബോധിപ്പിക്കുവാൻ വേണ്ടിയാണ് വീണ ജോർജ് ഇങ്ങനെയൊരു നാടകം കളിക്കാൻ ശ്രമിച്ചത്? പിണറായി വിജയൻ ഇങ്ങനെയൊരു നാടകം കളിക്കാൻ ശ്രമിച്ചത്? പിണറായി വിജയന് കൃത്യമായി അറിയാം കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ സംസ്ഥാനത്തെ നേതാക്കൾക്കോ മന്ത്രിമാർക്കോ മറ്റുള്ള രാജ്യങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഇതറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ വീണ ജോർജ് എന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുവൈത്തിലേക്ക് യാത്രയാക്കി എയർപോർട്ടിൽ എത്തിച്ച പിണറായി വിജയൻ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കുവൈറ്റിൽ നടന്ന ദാരുണമായ സംഭവത്തിൽ, ദുരന്തത്തിൽ ഞങ്ങൾ ഏർപ്പെടാൻ ശ്രമിച്ചു, വേണ്ട നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടി ഊർജിതമായി ശ്രമിച്ചു. എന്നാൽ കേന്ദ്ര അനുമതി കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾക്കതിന് സാധിച്ചില്ല എന്ന് പൊതുജനത്തിന്റെ ഇടയിൽ ഇങ്ങനെയൊരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ രാഷ്ട്രീയമായി ഇത്തരം ഒരു കരുക്കൾ നീക്കിയത്. എന്നാൽ കേന്ദ്രം കുവൈത്തിൽ നടന്ന അതിദാരുണമായ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ട് മന്ത്രിയെയും സംഘത്തെയും അയച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ചിലവിൽ നാട്ടിലേക്ക് എത്തിക്കുവാനും നാട്ടിൽ വിമാനത്താവളത്തിൽ നിന്ന് ഓരോ ആളുകളുടെ വീട്ടിലേക്ക് മൃതദേഹം ആംബുലൻസിൽ എത്തിക്കുവാനുള്ള എല്ലാ ചിലവുകളും കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നോട്ടത്തിൽ എല്ലാം ഏർപ്പാടാക്കിയതിനു ശേഷം പിന്നെ എന്തിനാണ് പിണറായി വിജയൻ ഇത്തരം ഒരു നാടകം കളിക്കുവാൻ വേണ്ടി വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയെ വേഷം കെട്ടിച്ച് എയർപോർട്ടിലേക്ക് വിട്ടത് എന്തിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
ദുരന്തങ്ങൾ മുതലെടുത്ത് ആ ദുരന്തങ്ങളിൽ നിന്നും വോട്ടുറപ്പാക്കി തങ്ങളുടെ സിംഹാസനം ഉറപ്പിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ കുവൈത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ അഗ്നിബാധയിൽ മരിച്ച 23 പേരുടെ മൃതദേഹങ്ങൾ വച്ചുകൊണ്ടുള്ള ഈ വിലപേശൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു കളിക്ക് പിണറായി വിജയൻ ഒരുങ്ങിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ അവർ ദുരന്ത സഹായമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ കേരളവും 5 ലക്ഷം രൂപ മരണപ്പെട്ട കുടുംബത്തിന് നൽകും എന്ന് പറഞ്ഞു. നല്ല കാര്യം. കൂടാതെ യൂസഫ് അലി 5 ലക്ഷം രൂപ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ദുബായിലെ ബിസിനസ്സുകാരനായ മലയാളിയായ രവി പിള്ള മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ വീതം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ല കാര്യം തന്നെ. എന്നാൽ ഇത്തരം ദുരന്ത മുഖത്ത് നിൽക്കുമ്പോഴും ഏത് വിധേനയും മലയാളിയുടെ രാഷ്ട്രീയം എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയം ഏത് തരത്തിൽ കളിക്കുന്നു, അത് വോട്ടാക്കി മാറ്റുവാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ഏത് തരത്തിലുള്ള കളികളാണ് കളിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇന്നലെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ വിജയന്റെ പൊറോട്ട് നാടകം എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. 9:30-ക്ക് പുറപ്പെടേണ്ട വിമാനത്തിന് അവർ 9:15-ഓടുകൂടി വിമാനത്താവളത്തിൽ എത്തി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഈ അനുമതി കിട്ടുക? ഡൽഹിയിൽ അതിനുള്ള നീക്കങ്ങൾ നടന്നെങ്കിലും ഒരു കാരണവശാലും അനുമതി കിട്ടിയില്ല. അവർ എയർപോർട്ടിൽ നിന്ന് പിന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു, മരണം പോലും വിലപേശുന്നു കേന്ദ്രം എന്നൊക്കെയാണ് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ അവിടെ വേണ്ടത്ര നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. മൃതദേഹം കേന്ദ്ര സർക്കാരിന്റെ ചിലവിൽ നാട്ടിലെത്തിക്കുവാനും നാട്ടിലെ എയർപോർട്ടിൽ നിന്ന് മരിച്ചവരുടെ അതാത് ആളുകളുടെ വീട്ടിലേക്ക് എത്തുവാനുമുള്ള സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇതിനുശേഷം പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു നാടകം കളിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സത്വരമായ ഒരു ഇടപെടലുകൾ നടത്തണം എന്നുണ്ടായിരുന്നെങ്കിൽ കുവൈത്തിൽ തീപിടുത്തം ഉണ്ടായ ഉടനെ തന്നെ എംബസിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് മലയാളികൾ ഇത്തരം കാര്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു മന്ത്രിയെ അങ്ങോട്ട് അയക്കണം, അതിനു വേണ്ടത്ര നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തരണം. എന്തുകൊണ്ട് ആ സന്ദർഭത്തിൽ കേന്ദ്ര സർക്കാരിനെ കേരള സർക്കാർ അറിയിച്ചില്ല? അങ്ങനെയായിരുന്നെങ്കിൽ അത് കുറെ കൂടി സുഗമമായി നടക്കുമായിരുന്നു. കേന്ദ്രമന്ത്രി സംഘത്തിന്റെ ഒപ്പം സംസ്ഥാന മന്ത്രിക്കും യാത്ര ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി കഴിഞ്ഞപ്പോൾ ദുരന്തത്തിൽ ഞങ്ങൾ കൃത്യമായി നടപടിക്രമങ്ങളുമായി ഇടപെടാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ തടഞ്ഞു, കേന്ദ്രം രാഷ്ട്രീയം കളിച്ചു എന്നുള്ളൊരു ചിത്രം, ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരത്തിൽ 9:30-ക്ക് പുറപ്പെടേണ്ട വിമാനത്തിൽ യാത്ര ചെയ്യുവാൻ വേണ്ടി 9:15 ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ എയർപോർട്ടിലേക്ക് എത്തിച്ച് ഇത്തരത്തിലൊരു നാടകം നടത്തിയത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഓരോ കാലത്തും കേരളം നേരിട്ട ഓരോ ദുരന്തങ്ങളും വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കോവിഡിലും നിപ്പയിലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടത്.
കോവിഡ് കാലത്തും പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലുമെല്ലാം ഏത് തരത്തിലുള്ള സാമ്പത്തിക തിരിമറികളാണ് CPM-കാർ നടത്തിയത് എന്നുള്ളതും നമ്മൾ പത്രങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. ഈ ആളുകളാണ് ഇപ്പോൾ ഈ ദുരന്തമുഖത്ത് കേരളം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇത്തരം വീണ്ടും ഒരു പൊറോട്ട് നാടകം നടത്തി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. ഇനിയും എന്തെല്ലാം ദുരന്തങ്ങൾ മലയാളി കാണേണ്ടതായി വരും. ആ ദുരന്ത മുഖങ്ങളിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തമായി സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ ചില പിണിയാളുകളും നടത്തുന്ന വൻ ദുരന്തങ്ങൾ ഇനി എത്രയും കേരളം കാണേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മലയാളികൾ ചിന്തിക്കുന്നത്. ഇനിയും അങ്ങനെ ഒരു ദുരന്തം നമ്മളെ തേടി വരാതിരിക്കട്ടെ. ഇത്തരം ദുരന്ത നാടകങ്ങൾക്ക് നമ്മൾ സാക്ഷികളാവാതിരിക്കട്ടെ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.